ചവറ കെ എസ് ഇ ബി section ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷാവസ്ഥ. കാറ്റിലും മഴയിലും താറുമാറായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കെ എസ് ഇ ബി ഓഫീസിലെ ഫ്യൂസ് സമരക്കാർ ഊരിമാറ്റി.
ചവറ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിലേക്കാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നേരിയ തോതിൽ സംഘർഷവുമുണ്ടായി. ശക്തമായ കാറ്റിലും മഴയിലും പല പ്രദേശങ്ങളിലും മുടങ്ങിയ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ച പ്രതിഷേധക്കാർ സമീപത്തെ ജീവനക്കാരിരുന്ന മുറിയുടെ വാതിലും അടച്ചു. ഇതിനിടെ ഫ്യൂസൂരി ഓഫീസ് ഇരുട്ടിലുമാക്കി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഒടുവിൽ പരമാവധി പ്രദേശങ്ങളിൽ ഞായറാഴ്ച വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. ശക്തമായ മഴയെ തുടർന്ന് ചവറ മേഖലയിലെ പല പ്രദേശങ്ങളിലും ഇരുട്ടിലായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഹോട്ടലുകൾ ഉൾപ്പെടെ തുറക്കാൻ കഴിയാതെ പലരുടെയും ഉപജീവനം വരെ ഇല്ലാതായ അവസ്ഥയാണ്. വെളിച്ചവും ശുദ്ധജലവും കിട്ടാതെ ജനം നെട്ടോട്ടമോടുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധം ഡി സി സി ഉപാധ്യക്ഷൻ ആർ അരുൺരാജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ചവറ ഇരുട്ടിലാണ്. ചവറ ഇരുട്ടിലാകുമ്പോൾ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന കൈക്കുഞ്ഞുങ്ങളുമായി പാലിയേറ്റീവ് പേഷ്യന്റായി ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന വീടുകളിലെല്ലാം ഒരു തുള്ളി വെള്ളമോ കറണ്ടോ ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഞങ്ങൾ മൂന്ന് ദിവസം പിന്നിടുമ്പോഴാണ് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ഈ ഇലക്ട്രിസിറ്റി ഓഫീസിലെത്തിയത്. അതിനൊരു കാരണമുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയിലും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ജോലിയെ നമ്മൾ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അവർക്ക് കൊടുത്ത പരിഗണന അതൊരു തെറ്റായി പോയി എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇവിടെ വന്നപ്പോൾ കാര്യങ്ങൾ മനസ്സിലായത്. ഇവിടെ വന്നപ്പോൾ പറയുന്നത് മുപ്പത് ജീവനക്കാരുടെ അഭാവമുണ്ട്. മുപ്പത് കരാർ തൊഴിലാളികളെ ജീവനക്കാരെ ചോദിച്ചപ്പോൾ മേലധികാരികൾ കൊടുക്കാത്തത് കൊണ്ടാണ് ഇവിടെ പോസ്റ്റ് മാറാൻ പറ്റാത്തത്, കറണ്ട് വരാത്തതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ സമരം ചെയ്തപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ എ ഇയെ കൊണ്ട് വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ മുപ്പത് ജീവനക്കാരെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പകുതിയോളം ജീവനക്കാരെങ്കിലും നാളെ കൊടുക്കാമെന്ന സമ്മതം മേടിച്ചു. ബഹുമാനപ്പെട്ട എ ഇയുടെ കയ്യിൽ നിന്ന് നാളെ വൈകുന്നേരത്തിനകം ചവറയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്ഥലത്തും പോസ്റ്റ് മാറ്റേണ്ടടുത്ത് പോസ്റ്റ് മാറ്റി, ലൈൻ കെട്ടേണ്ടടുത്ത് ലൈൻ കെട്ടി ചവറയിൽ വെളിച്ചം കൊണ്ടുവരുമെന്നൊരു ഉറപ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് പി ആർ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മേച്ചേഴത്ത് ഗിരീഷ് കുമാർ, ബാബുജി പട്ടത്താനം, പ്രഭ അനിൽ, ഇ റഷീദ്, സുശീല, അജയൻ ഗാന്ധിതറ, മണലിൽ മന്മഥൻ, Sebastian Ambrose, R Jiji, Yohannan, Ananthan Panmana, Rosanand, Viji Ani James, Rajendran Pillai, Anilkumar, Rinosho തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.